അധികാരികളെ, ആളുണ്ടിവിടെ അധികാരികളെ, ആളുണ്ടിവിടെ അധികാരികളെ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, നാട്ടുകാരുടെ രൂപം മാറും, നാട്ടുകാരുടെ രൂപം മാറും. ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. പാർട്ടിയല്ലത് സംഘടനയല്ല, പാർട്ടിയല്ല സംഘടനയല്ല, പാർട്ടിയല്ലത് സംഘടനയല്ല, പാർട്ടിയല്ല സംഘടനയല്ല. നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം. കുണ്ടും കുഴിയും ചളിവെള്ളവും, കുണ്ടും കുഴിയും ചളിവെള്ളവും, കുണ്ടും കുഴിയും ചളിവെള്ളവും, കുണ്ടും കുഴിയും ചളിവെള്ളവും. കുണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കുണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കുണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കുണ്ടു നിറഞ്ഞൊരു റോഡിന്റെ അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ. സമരം ഇനിയും കണ്ടില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി? റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും. അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ. കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ. കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാനെന്തേ വൈകി? ഇലക്ഷൻ വരുന്നൊരു സമയം മാത്രം, ഇലക്ഷൻ വരുന്നൊരു സമയം മാത്രം. പുറത്തു വരുന്നൊരു അധികാരികളെ, പുറത്തു വരുന്നൊരു അധികാരികളെ, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്. താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി. നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, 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 പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി? കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ.